തിരികെ പോലീസ് ഡയറിയിലേക്ക്. കൊടുങ്ങല്ലൂരിൽ പൊലീസ് ഉദ്യോഗസ്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മേത്തല എൽത്തുരുത്ത് സ്വദേശി രാജുവാണ് മരിച്ചത്. കൺട്രോൾ റൂമിലെ SI റാങ്കുള്ള ഡ്രൈവറായിരുന്നു രാജു. സൂരജ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സൂരജ്, ഈ സേനയിലെ ആത്മഹത്യ വലിയ പ്രശ്നമായി മാറുന്നുണ്ട്, ഏറെ ചർച്ചയാവുന്നുണ്ട് ഈ അടുത്ത കാലങ്ങളിലെ സംഭവങ്ങളിലൂടെ. എന്താണ് രാജുവിന്റെ ആത്മഹത്യക്ക് പിന്നിലുള്ള കാരണമെന്ന് എന്തെങ്കിലും സൂചന ലഭിക്കുന്നുണ്ടോ?
ഗോകുൽ, ഇന്ന് രാത്രി 7 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ രാജുവിനെ വീടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഈ kodungallur പോലീസ് എത്തി ഇപ്പോൾ ഈ മേൽനടപടികൾ സ്വീകരിച്ചു വരികയാണ്. കൺട്രോൾ റൂമിലെ SI റാങ്കുള്ള ഡ്രൈവറായിരുന്നു ഈ മേത്തല എലത്തുരുത്ത് സ്വദേശിയായ രാജു. 55 വയസ്സായിരുന്നു. ഇദ്ദേഹം എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്നത് സംബന്ധിച്ചെല്ലാം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗോകുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ തുടർച്ചയായ ഈ തൂങ്ങി മരണങ്ങൾ ഈ ജില്ലയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ്, അത് രണ്ടാഴ്ച മുൻപാണ് തൃശ്ശൂരിൽ തന്നെ ഇത്തരത്തിൽ ഒരു കൺട്രോൾ റൂമിലെ തന്നെ മറ്റൊരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്യുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ കൊടുങ്ങല്ലൂരിലും പോലീസ് ഉദ്യോഗസ്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. എന്താണ് മരണകാരണം എന്നത് സംബന്ധിച്ചെല്ലാം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം വീട്ടിൽ നിന്ന് മാറ്റാനുള്ള നടപടിക്രമത്തിലാണ് ഇപ്പോൾ kodungallur പോലീസ് ഉള്ളത്.
ശരി സൂരജ്, ഏതായാലും സേനയ്ക്കുള്ളിലെ പോലീസിനുള്ളിലെ ഉദ്യോഗസ്ഥർ ആത്മഹത്യ അത് വലിയ ചർച്ചയാവുന്നുണ്ട്. ഉദ്യോഗസ്ഥർ തന്നെ അമിത സമ്മർദ്ദത്തിനൊക്കെ അടിമപ്പെടുന്നു. അതാണ് ഈ ഇത്തരത്തിലുള്ള ജീവനൊടുക്കുന്ന സംഭവങ്ങളിലേക്ക് കാരണമാകുന്നതെന്ന ആരോപണം സേനയ്ക്കുള്ളിൽ തന്നെ ഉയരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തൃശ്ശൂരിലെ കൺട്രോൾ റൂമിലെ SI റാങ്കിലുള്ള ഡ്രൈവറായ രാജുവാണ് ജീവനൊടുക്കിയത്.